ഇത് വിയന്നയിലെ റാത്ത് ഹൗസിന്റെ ഫ്രണ്ടിലുള്ള റോഡാണ്. നിങ്ങൾ റോഡ് കണ്ടില്ലേ, എത്ര വീതിയുള്ള റോഡാണ്. അതിൽ റോഡ് കഴിഞ്ഞിട്ട് ട്രാം പോകാനുള്ള പാളങ്ങൾ ഉണ്ട്, ട്രാമിനുള്ള പാളങ്ങളുണ്ട്. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റോഡ്, റെയിൽസ്, അത് കഴിഞ്ഞ് ഇപ്പോൾ കാണുന്നത് ജനങ്ങൾക്ക് നടക്കാനുള്ള വഴിയാണ്. കണ്ടോ, ഇത് ജനങ്ങൾക്ക് നടക്കാനുള്ള വഴി. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഗ്രീൻ പാത്ത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇത് സൈക്കിളിന് പോകാനുള്ളതാണ്. ആളുകൾക്ക് നടക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ അതൊരു ക്രിസ്മസ് സീസണാണ്, ഫെസ്റ്റിവലാണ്, ചിലരൊക്കെ നടക്കുന്നുണ്ട്. ഇത് സൈക്കിളിന് പോകാനുള്ളൊരു വഴിയാണ്. ഇത് ഞാൻ പറയുന്നത് നമ്മുടെ നാട് ഈ രീതിയിലേക്ക് എത്താൻ എത്ര കാലങ്ങളെടുക്കും എന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ്.